അംഗൻവാടി കെട്ടിടത്തിന് മുകളിൽ നിന്നും കാൽ തെറ്റി വീണ് പരിക്കേറ്റ നാല് വയസ്സുകാരി കോട്ടയം മെഡിക്കൽ കോളേജിൽ കുട്ടികളുടെ പ്രത്യേക ആശുപത്രിയിൽ ചികിത്സയിൽ. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവമുണ്ടായത്. Adimaly കല്ലാറിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടിയിലാണ് സംഭവം നടന്നത്. കുഞ്ഞിനെ രക്ഷിക്കാൻ ശ്രമിച്ച അംഗൻവാടി അധ്യാപികയ്ക്കും വീണ് പരിക്കേറ്റിരുന്നു. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരായി സംസാരിച്ച് കുട്ടിക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുള്ളതായും എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ അറിയിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് കല്ലാറിലാണ് അപകടമുണ്ടായ അംഗൻവാടി പ്രവർത്തിക്കുന്നത്. ആകെ മൂന്ന് നിലകളാണ് അംഗൻവാടി പ്രവർത്തിക്കുന്ന ഈ കെട്ടിടത്തിനുള്ളത്. ഏറ്റവും താഴത്തെ നിലയിൽ അംഗൻവാടിയുടെ അടുക്കളയും മറ്റും സജ്ജീകരിച്ചിരിക്കുന്നു. രണ്ടാം നിലയിൽ സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിയും പ്രവർത്തിക്കുന്നു. മൂന്നാം നിലയിലാണ് കുട്ടികളുടെ പഠനം നടക്കുന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് കുട്ടികളെ താഴത്തെ നിലയിലെത്തിച്ച് ഭക്ഷണം നൽകിയ ശേഷം തിരികെ മുകൾ നിലയിൽ എത്തിയപ്പോഴായിരുന്നു നാല് വയസ്സുകാരി കാൽവഴുതി മുറ്റത്തേക്ക് വീണത്.
കുട്ടി താഴെ വീണെന്നും പറഞ്ഞുകൊണ്ട് എന്നോട് വന്ന് ബാബുവും ബാബുവിൻ്റെ കൂട്ടത്തിലുള്ള പയ്യനും വന്ന് പറഞ്ഞു. പറഞ്ഞപ്പം ഞാൻ ഓടിച്ചെന്നപ്പം കൊച്ചാ മൊത്തം നനഞ്ഞ് ബ്ലഡ് തലയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എന്നാ പറ്റിയെന്ന് വെച്ച് പറഞ്ഞു, കൊച്ചു മൂന്നാം നില താഴെ പോയെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഞങ്ങൾ അടിമാലിലുണ്ടായ Adimaly വിളിച്ച് പറഞ്ഞു. അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അവിടെ നേരെ ബസ് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. നേരെ കോട്ടയത്ത് പോയി അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഇന്നലെ കുഞ്ഞുങ്ങളെ പഠിക്കാനൊരു സൗകര്യങ്ങൾ കൊടുക്കാണ്ട് ഈ കാട് കണ്ടോ, ഇത് കണ്ടോ, മൊത്തം കാട് പിടിച്ച് നാശമാക്കിയിട്ടിരിക്കുക. ഈ താഴേക്ക് ഇറങ്ങി വന്നെങ്കിൽ തന്നെ ചെരു ഈ ഈ ചെരുപ്പിട്ടാൽ തെന്നി വീഴും, കാരണന്മാർ തെന്നി വീഴും.
ആന്റോ അനീഷ ദമ്പതികളുടെ മകൾ മെറീനയ്ക്കാണ് പരിക്ക് സംഭവിച്ചത്. തലയ്ക്ക് പരിക്ക് സംഭവിച്ച മെറീന കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കുട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ അംഗൻവാടി അധ്യാപികയ്ക്കും വീണ് പരിക്ക് സംഭവിച്ചു. കാലിന് പരിക്കേറ്റ അധ്യാപിക Adimaly താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ പ്രതിഷേധവുമായി രക്ഷിതാക്കളും പ്രദേശവാസികളും രംഗത്തെത്തി.
കുട്ടികൾ വീഴാണ്ടിരിക്കാനും മറ്റുള്ള സൗകര്യങ്ങളും ഗേറ്റ് സഹിതം അംഗൻവാടി താഴെ നിലയിലുണ്ട്. അവിടെ നിലവിൽ അംഗൻവാടി അങ്ങനെ ഉള്ളപ്പോൾ ഈ ടീച്ചർമാരുടെ നിർദ്ദേശപ്രകാരം, ടീച്ചർമാരുടെ ആവശ്യപ്രകാരം ഇത് മൂന്നാം നിലയിലേക്ക് മാറ്റുകയും അവരുടെ അനാസ്ഥ കൊണ്ട് മാത്രമാണ് ഈ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
താഴത്തെ നിലയിൽ സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നിരിക്കെ കുട്ടികളുടെ പഠനം മുകൾ നിലയിൽ നടത്തുന്നതാണ് അപകടത്തിന് വഴിയൊരുക്കിയതെന്നാണ് ആക്ഷേപം.
ഈ അംഗൻവാടി രണ്ടാമത്തെ നിലയിൽ പ്രവർത്തിക്കുന്നത് അനധികൃതമാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു പിള്ളേരാണ് വരുന്നത്. ഈ രണ്ടാമത്തെ നിലയിൽ ഇങ്ങനെ വെച്ചേക്കുന്ന കാരണമാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മുകൾ നിലയിലെ വരാന്തയിൽ പതിച്ചിരിക്കുന്ന ടൈൽ സുരക്ഷിതമല്ലെന്നും മഴവെള്ളം വീഴുന്നതോടെ വലിയ രീതിയിൽ വഴുക്കലുണ്ടാകുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നും രക്ഷിതാക്കൾ പരാതി ഉന്നയിക്കുന്നു.
തെന്നിത്തെറിച്ച് കിടക്കുന്ന വഴി ഇതിലൂടെ വേണം ഈ കുഞ്ഞുങ്ങൾ. ഈ ഇവിടെ ഒരു ആയുർവേദ ആശുപത്രിയുണ്ട്, പ്രായമായിട്ടുള്ള ആൾക്കാർ വരുന്നൊരു വഴിയാണ്. അവർക്കൊന്നും ഇതിലൂടെ ഇറങ്ങി നടക്കാൻ പറ്റില്ല. പഞ്ചായത്ത് ഇത് ശ്രദ്ധിക്കുന്നില്ല. അതുപോലെ തന്നെ ആ ടൈല്, ആ ടൈലിലൊരു പാസേജിലിട്ടേക്കണ ടൈലിലൊരു ഗ്രിപ്പ് പോലും ഇല്ലാത്ത ടൈല്, വെള്ളം നനഞ്ഞാൽ തെന്നി വീഴും. അതിലൂടെയാണ് ഈ കുട്ടികൾ നടന്നു കയറി പോകുന്നത്.
അംഗൻവാടിയിലേക്കെത്തുന്ന വഴിയും മഴ പെയ്തതോടെ തെറ്റിത്തെറിച്ച് കിടക്കുന്ന സ്ഥിതിയുണ്ട്. ഇക്കാര്യങ്ങളൊക്കെയും പരിഹാരം വേണമെന്നാണ് രക്ഷിതാക്കളുടെയും പ്രദേശവാസികളുടെയും ആവശ്യം. കുട്ടിക്ക് പരിക്കേറ്റ സംഭവം ദാരുണമായ സംഭവമാണെന്നും സംഭവം നടന്നതു മുതൽ കുടുംബത്തോടൊപ്പം തങ്ങളുണ്ടായിരുന്നുവെന്നും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുമായി സംസാരിച്ചതായും കുട്ടിക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പരിശോധിച്ച് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്നും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ അറിയിച്ചു.
മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുമായിട്ട് സംസാരിക്കുകയും അവിടെ ഏറ്റവും മികച്ച ചികിത്സ തന്നെ കൊച്ചിൻ്റെ പെട്ടെന്ന് തന്നെ കൊച്ചിന് ആരോഗ്യം മെച്ചപ്പെടുന്ന നിലയിൽ മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാക്കാൻ വേണ്ടിയുള്ള എല്ലാ ഇടപെടലും അവിടെ നേരിട്ട് നിന്ന് നടത്തുകയും ചെയ്തിട്ടുണ്ട്. ദാരുണമായ സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ അംഗനവാടി ആ പ്രളയത്തിന് ശേഷം അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് വിശദമായി പരിശോധിച്ച് വേണ്ട തുടർ നടപടികൾ അടിയന്തരമായി തന്നെ സ്വീകരിക്കുന്നതാണ്.
News bureau, Adimaly.